ഹലോ my guys, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നറിയോ? ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഫോട്ടോ. ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ ഗൈസ്? ഇന്ന് ഒരാളെ വക ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കലാണ് പരിപാടി. എന്താണ് എന്താണ് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഇപ്പം ഉണ്ടാക്കണേല്? എന്താ പറയാനുള്ളത് പറയ് മാ,
ക്യാരറ്റ് ഹൽവ.
പറ. ഇപ്പം എന്താ ഉണ്ടാക്കണേ പറയുമ്മാ. ക്യാരറ്റ് അലുവ എത്ര ഉമ്മ ഉമ്മ പറയാണ് ക്യാരറ്റ് അലുവയാണ് ഗൈസ്. ഏഹ് അപ്പോൾ എന്താ സംഭവം നമുക്ക് നോക്കിയേക്കാം. ഉണ്ടാക്കൽ തുടങ്ങിയിട്ട് കുറച്ചേരം കാരണം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ചെറുതായിട്ട് പുറത്ത് പോയിന്ന്. അപ്പോൾ ഉണ്ടാക്കൽ തുടങ്ങിയിട്ട് കുറച്ചേരം. കണ്ട ചെക്കൻ ഓരോ സാധനമാണ് ഉണ്ടാക്കണേ. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഉണ്ടാക്കട്ടെ ഗൈസ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഉമ്മ അതിനെ കുറിച്ചിട്ട്? കണ്ട ചെക്കൻ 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 തന്നെ മെയിൻ.
ഇത് കുറച്ച്
ഇതെന്താ തന്നെ അതെന്താ ഇട്ടണ്?
സീക്രട്ട് സാധനം.
സീക്രട്ട് സാധന, സീക്രട്ട് സാധനം അത്ര ഗൈസ്. വെറുതെ പറയണ, ഉണ്ടാക്കണമെന്നല്ല ഞാനതൊക്കെ പറഞ്ഞു കൊടുക്കണേ. ഏഹ് ഇപ്പം ഇങ്ങനെ എന്താ പറയുക, കുക്ക് ചെയ്യണുള്ളൂ. ഒക്കെ ഞാനാണ്, കണ്ടില്ലേ കണ്ടില്ലേ ഞാനാണ് ഇളക്കണൊക്കെ ചുമ്മാ രസല്ലേ. അപ്പൊ ഗൈസ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ക്യാരറ്റ് അലുവ. ഇതെന്തൊക്കെ? ക്യാരറ്റും പിന്നെന്താ?
ക്യാരറ്റും ഇൻഗ്രീഡിയൻസ് പറയില്ല.
ക്യാരറ്റ് തേങ്ങാപ്പാല പാലാ, ക്യാരറ്റ് കുനു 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 കുനാന്ന് അരിഞ്ഞത്.
പാല്
പിന്നെ
ഗ്രേറ്റിംഗ് അല്ല, ഗ്രേറ്റ് ചെയ്ത്.
ഇതേ ഗ്രേറ്റ് ചെയ്താണ്.
ആ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താ അത്രയും നമ്മൾ ഓ പരിഷ്കാരി. ഏ പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് പാലൊഴിച്ച്. എത്ര ഗ്ലാസ് പാലൊഴിച്ചടാ?
രണ്ട് രണ്ട് രണ്ടര പാക്കറ്റ്
രണ്ടര പാക്കറ്റ്. പിന്നെന്താ?
ഇതൊന്നുമില്ല.
പിന്നെ ഗൈസ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
പിന്നെ ഷുഗർ
പിന്നെ നെയ്യ്, നെയ്യ് ഒഴിക്കണ ഞാൻ കണ്ടിക്കണ്, നെയ്യ് ഒഴിച്ചിക്കണ്. അങ്ങനെ ചെക്കൻ കുക്ക് ചെയ്യണം. അവൻ ആദ്യമായിട്ട് അലുവ ഉണ്ടാക്കട്ടോ, ക്യാരറ്റ് അലുവ. എങ്ങനെയുണ്ട് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാലോ. സംഭവം രസമല്ലേ. ഇന്ന് വെള്ളിയാഴ്ചയാണ് ഗൈസ്. അപ്പോൾ ചെക്കൻ ക്യാരറ്റ് അലുവ ഞാൻ പറഞ്ഞിട്ടുണ്ടാക്കാണ്. ക്യാരറ്റ് അലുവ ഞാൻ ചെക്കനോട് പറഞ്ഞു എന്തിലൊക്കെ ഉണ്ടാക്കുന്ന വെള്ളിയാഴ്ച അല്ലേ, ക്യാരറ്റ് അലുവ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞ ചെക്കൻ കേൾക്കൂല, സീനാണ്. എനിക്കിതിനെ കുറിച്ച് എന്താ പറയുള്ളൂ വാസേ?
ഒന്നും പറയില്ല.
ഒന്നും പറയത്രേ. അങ്ങനെ ക്യാരറ്റ് അലുവ വേറെ സാധനം. മമ്മക്ക് എന്താ പണി അറിയോ?
ഇച്ചിരി മറക്കണ്ട.
ഉമ്മേ ഉമ്മ ബീഫ് ഉണ്ടാക്കണം ഗൈസ്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ. ബീഫ് എന്താണ് ഉമ്മ?
ബീഫും
ബീഫും സാദാ ചോറും ഗൈസ്.
സാദാ ചോറ്.
പറ്റിച്ച് ഞാൻ വിചാരിച്ചു ബിരിയാണി ആവുന്നു.
ഇത് ഇതാവും. ഉമ്മ ഉമ്മ ഉമ്മ
സാദാ ചോറാണ് ഗൈസ്, ബീഫും
ഉം.
ഇത് രണ്ടും പാടെ മിക്സ് ആക്കിയാൽ പ്രശ്നമാവും.
സാദാ ചോറും. പിന്നെ കറിയോ? കറി എന്താ?
ഇല്ല, ഒന്ന് നെയ്യൊന്ന്
ഏ
കറി എന്താ?
കറി ഇന്നലത്തെ
ഉമ്മ നിങ്ങളോട് ഉമ്മ രണ്ടും പാടെ മിക്സ് ആക്കി പ്രശ്നമാവോ?
അത് ഇന്നലത്തെ കറിയാണ് ഗൈസ്. ഉമ്മ ഉമ്മ ചടപ്പിച്ച് ഗൈസ്. പപ്പടം.
ഒരു കുഴപ്പമുണ്ടാവില്ല നെയ്യല്ലേ, ഒക്കെ നെയ്യാണ്.
ഏ ഒക്കെ നെയ്യാണ്. എന്താ ഇതെന്താ?
ഇതാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻറ്റ്.
ഇവരെ ഇവരെ കണ്ടോളി ഗൈസ്, കണ്ടാ? ഇത് കാരണം കച്ചറ ഉണ്ടല്ലേ, അടുക്കള ആകുമ്പോ കച്ചറ ഉണ്ടാവും. ഇത് കാരണം ഇന്ന് വീഡിയോ എടുക്കണ്ടെന്നാണ് ഉമ്മ പറയണേ. പക്ഷെ ഞാൻ എടുക്കും ഗൈസ്. ഇതൊക്കെ ഒരു വീട്ടിൽ അടുക്കളയിൽ ഉണ്ടാവുന്ന സിറ്റുവേഷൻ ആണ് ഗൈസ്. ഇങ്ങനത്തെ തന്നെയാണ് അടുക്കള അല്ലേ ഗൈസ്? നിങ്ങൾ പറയണം, നിങ്ങൾ കമന്റ് ചെയ്യണം. എല്ലാ പിന്നെ ഉമ്മാക്കാണ് ഭയങ്കര ജാട കണ്ടാ. ബീഫ് ഉമ്മ പാവം ബീഫ് ഉണ്ടാക്കുക കേട്ടോ. ഞാൻ പറഞ്ഞാണ് ബീഫ് ഉണ്ടാക്കുക, അമ്മ ബീഫ് ഉണ്ടാക്കി.
ഇന്ന് സഹായിക്കാൻ വരില്ല.
ഏഹ് ഉമ്മാക്ക് ഭയങ്കര സ്നേഹമാണ് എന്നോട്. എന്നോട് മാത്രം സ്നേഹമുള്ളൂ ഗൈസ് ഉമ്മാക്ക്.
അതാണ്.
ഇതിനോടൊന്നും സ്നേഹമില്ല. ഏ ഇല്ലമ്മ, ഇല്ലമ്മ, നിങ്ങൾക്ക് ആരോടോ സ്നേഹമ്മ? എന്നോടല്ലേ ഉമ്മ? ആന്ന് പറഞ്ഞാൽ ഉമ്മാക്കേ കുറവാണ് ഗൈസ് വീഡിയോയിൽ വരാനും വർത്താനം പറയാനൊക്കെ. വീഡിയോ എടുക്കുമ്പോൾ തന്നെ കല്യാണ പേരെ പോയ മാതിരിയാ എന്നൊക്കെ ഉണ്ട്. അഭിനയം ഭയങ്കര അഭിനയം. എന്നോട് എന്നിട്ട് പറയണേ ഞാൻ ഫേമസ് ആകുമ്പോ വരാത്. എന്നോട് പറയും ഗൈസ് എൻ്റെ യൂട്യൂബ് ഒന്ന് ഫേമസ് ആകുന്നിട്ട് ഞാൻ വരാത്. അതാണ് ആള്. ഏ അല്ലമ്മ, ഏ അപ്പൊ നിങ്ങൾ വരൂലേ? ഏ എന്ത് ചെയ്യുന്നു? ഏ അപ്പൊ നമ്മളെ ക്യാരറ്റ് എന്തായി നോക്കാം കണ്ടോ. പക്ഷെ ഗൈസ് ഇപ്പൊ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ വന്നിട്ടാ യൂട്യൂബില്. ഏ ഉപ്പാക്ക് പിന്നെ അങ്ങനത്തെ മടിയൊന്നും ഇല്ല. ഉമ്മാക്ക് ഭയങ്കര ജാടയാണ്, സെലിബ്രിറ്റി ആവുന്നുള്ളതിന്റെ ജാടേ.
ചാടയാണ് മോശേ.
ഏ
ഇജി വിട്ടിട്ട് പാസേ.
കേട്ടോ കേട്ടോ.
വേറെ പാൽപ്പൊടി ഉണ്ടോ?
ഏ പാൽപ്പൊടി ഉണ്ട് അവിടെ, ടിന്നിലുണ്ട്.
പാൽപ്പൊടി മാ
അപ്പൊ ഗൈസ് അപ്പോൾ എന്താ പറയാ, കാറ്റൽ എന്നത് സ്പെഷ്യൽ ഇട്ടാ. അപ്പോൾ നിങ്ങളൊക്കെ കാറ്റൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ പറയാ, ഒന്നും നോക്കില്ല, കാറ്റൽ പണം പോയി പവർ എടുത്തേ എന്തെന്നുള്ള സംഭവമൊക്കെ കാണിച്ചു തരാം. ഇന്ന് മറ്റാൾക്കാർ രണ്ടാൾക്കാരില്ല, അവരൊക്കെ സ്കൂൾ പോയി, സ്കൂളിൽ ദിവസമില്ല. ഇന്നലെ സ്കൂൾ ഉണ്ടായില്ല, പക്ഷെ ഇന്നലെ ഞങ്ങൾ ഇവിടെ ഉണ്ടായില്ല. ചെറിയ അതിൻ്റെ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടാ. ഇന്നലെ എന്ത് ചെയ്യുന്നുള്ള സംഭവം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാ. ഇപ്പോൾ ഗൈസ് ഇതിലിതാ പാൽപ്പൊടി ഇട്ടിട്ടുണ്ട്, പാൽപ്പൊടി ഇട്ടിട്ടുണ്ട് ഗൈസ്.
കുറച്ചുണ്ടാവും കേട്ടോ.
ഷെഫ് ഫവാസ്, ഷെഫ് പിള്ളേൻ്റെ വരെ ഷെഫ് ഫവാസ് ഗൈസ്. ഇവൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് കേട്ടോ പഠിക്കണേ.
ഓ
ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചിട്ട് ഞാൻ പറഞ്ഞ ഇവൻ്റെ ഇവൻ്റെ കഥ ഉണ്ട് ഗൈസ്. ഇവൻ്റെ കഥ എന്താ വെച്ചാൽ, ഇപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് രണ്ട് മാസം ട്രെയിനിങ് അല്ലേ, ഇവൻ്റെ ഫ്രണ്ട്സൊക്കെ പാടി എല്ലാവരും പാടി ഒരു കഫേയിൽ പോയി കേട്ടോ. അങ്ങനെ കഫേയിൽ, കപ്പലല്ല കഫേയിൽ, അങ്ങനെ കഫേയിൽ രണ്ട് അവിടെ ഇവരെ ഇവരാണ് ആകെ അവിടെ കുക്ക് ചെയ്യാൻ. എന്ന് വെച്ചാൽ ഇവനും ഇവൻ്റെ ഒപ്പം പഠിച്ച അവിടുന്ന് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചിറങ്ങിയ ഒരു വേറെ നാലാൾക്കാരുണ്ട്, ഇവനുണ്ട്. അങ്ങനെ ഇവർ അഞ്ചാൾക്കാരിട്ടാ. എന്നിട്ട് അങ്ങനെ ഇവരെ പോയി നിന്നിട്ട് രണ്ട് മാസം പണിയെടുത്ത് ഇത്ര പൈസ പൈസ കിട്ടിയില്ല. ഇവരെ പറ്റിച്ച് ഗൈസ്. കേട്ടോ കേട്ടോ. ഏ ഇവനെ പറ്റിച്ചിരിക്കണ്. രണ്ട് മാസം അവിടെ പണിയെടുത്ത്, അത് ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ പണിയെടുത്തിട്ട് ഉറുപ്പ്യ പോലും കൊടുത്തിട്ടില്ല. അതാണ് ഗൈസ് ഇവൻ പോയി പണിയെടുത്തിട്ട്. ഏ അതാണ് ഇവൻ കേട്ടില്ലേ, ഹോട്ടൽ മാനേജ്മെന്റ്. ഇനിയിപ്പോ ഇൻഷാല്ല ട്രെയിനിങ്ങിന് പോവാന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ ബോസേ? ഏ ഇങ്ങോട്ട് നോക്കടാ സെക്കൻഡ്.
ഉം.
എന്തായാലും മാഷാ ഇൻഷാല്ലാ അവൻ എന്തായാലും നല്ലൊരു ഷെഫ് ആവട്ടെ അല്ലേ? എന്താ പറയാനുള്ളത്? ആവോ?
ഉം.
ഏ ആ അപ്പൊ ഗൈസ് അവനക്ക് ഇതാണ് പണി. ചെക്കൻ ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കി വളരട്ടെ. അങ്ങനെ എന്താ പറയാ, അങ്ങനെയൊക്കെ സംഭവം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ് ഗൈസ്. അപ്പോൾ അധികം നേരം വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ പള്ളി പോകാനുള്ളതിന് ഇപ്പം ഏകദേശം പന്ത്രണ്ടേകാലായിക്കണ്. ഇനി കുളിക്കണം, ഡ്രസ്സ് അയൺ ചെയ്യണം. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ തീർത്തിട്ട് ഇത് എത്തുന്ന സമയത്ത് ഇത് എങ്ങനെ കഴിക്കണ്ടേന്നുള്ള രീതി ഇപ്പം ഏകദേശം തന്നെ ഉള്ളത്. കുറുകി വരണം, ഈ സാധനം കുറുകി വരണം, അതാണ് സംഭവം. ഇത് കുറുകി വരണ്ടടാ, അതിലുള്ളൂ, അത്രയല്ലേ ഉള്ളൂ പണി, വേറൊന്നും ഇല്ലല്ലോ. ഇത് എത്ര മിനിറ്റ് പിടിക്കും കുറുകാൻ?
പത്ത്.
ആ ഒരു പത്തിരുപത് മിനിറ്റ് പിടിക്കും തന്നെ. അപ്പോഴത്തേക്കും പള്ളി ചെയ്യും, അതിന് മുമ്പ് ഞാൻ പള്ളി പോട്ടെ. ഏഹ് അപ്പോൾ ഗൈസ് സംഭവം അതാണ്. അപ്പോൾ അതെങ്ങനെ കഴിക്കേണ്ടത്, എങ്ങനെ അയക്കണം എന്നുള്ളതൊക്കെ ഞാൻ പള്ളി കഴിഞ്ഞ് വന്നിട്ട് വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം. കാരണം നിങ്ങളൊന്നും വീഡിയോ കാണുമ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഗൈസ്.
ഇതാക്കി പല്ല്
ഉമ്മാക്ക് ഭയങ്കര സങ്കടമാണ്, എന്ത് നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട്.
പല്ല ആ ഉമ്മാക്ക് സങ്കടമുണ്ട്.
ഉമ്മാക്ക് സങ്കടമില്ലാന്ന്, ഉമ്മാക്ക് സങ്കടമില്ല, എന്താണ് ഉമ്മ?
പല്ല് പല്ലുമ്പോ
ഏ അപ്പോൾ ഗൈസ് അതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ പള്ളി പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പള്ളിയിലൊക്കെ പോയി വന്നിട്ട് സംഭവം എങ്ങനെയുണ്ടെന്നൊക്കെ കാണിച്ചു തരാം, ഇതെങ്ങനെ കഴിക്കണ്ടിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ ബൈ, പള്ളി പോയിട്ട് വരാം.
അത് പുറത്ത്
ഞാനല്ലേ പറഞ്ഞത്.
ഹായ് ഗൈസ്, അങ്ങനെ പള്ളി പോയി വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അലുവ ഏകദേശം കുറുകി ഏകദേശം ആയി തുടങ്ങിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറാട്ടോ. അപ്പോൾ ഗൈസ് ഇതെങ്ങനെ തിന്നണ്ടെന്നുള്ള സംഭവം ഞാൻ കാണിച്ചിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടാവും, ഞങ്ങളാവും ലാസ്റ്റ് ചെയ്യുന്നുണ്ടാവുക അല്ലേ. എന്നാലും ഗൈസ് അപ്പോൾ ഓക്കെ, എന്നൊക്കെ റെഡി ആയതിനു ശേഷം കാണിച്ചിട്ടോ. ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ നേരത്തെ ഉണ്ടാക്കിയ ഫസ്റ്റ് നമ്മൾ കുറച്ച് ഹലുവ എടുത്തിട്ടുണ്ട്, പിന്നെ അതിന് മേലെ ഐസ്ക്രീം. അപ്പോൾ നമുക്കിത് എങ്ങനെ ടേസ്റ്റ് ഉണ്ട് നോക്കട്ടെ ഗൈസ്. ഇപ്പം ഉണ്ടാക്കിയല്ലേ, അപ്പോൾ സാധനം എങ്ങനെയുണ്ട് നോക്കാം.
ഒന്നും പറയാ ഗൈസ്, അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇപ്പൊ ഇതൊന്ന് തിന്നോക്കടി, നോക്കോ, സംഭവം അടിപൊളി, ഒന്നും പറയാം. നിങ്ങൾ ഒരു തവണയെങ്കിലും വീട്ടിലുണ്ടാക്കി നോക്കണം, സംഭവം അടിപൊളിയാണ് ഗൈസ്. പിന്നെ വരും എന്നാൽ കഴിക്കും. ഏ അപ്പോൾ ഗൈസ് ഞങ്ങൾ ഇത് കഴിക്കട്ടെ. കഴിച്ചിട്ട് എന്താ പറയുക, ഇതൊക്കെ ഒന്ന് ഫിനിഷ് ആക്കട്ടെ. സംഭവം അത്ര ടേസ്റ്റ് ഉണ്ട്. ഇനി ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള നേരെയാ. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. എങ്ങോട്ട്? ഏ സൂപ്പർ അല്ലേ?
സൂപ്പർ.
അപ്പോൾ ഗൈസ് ഞങ്ങൾ എന്ത് ചെയ്യും, അപ്പോൾ ഇത് കഴിക്കട്ടെ, പിന്നെ അതിനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. അതേമാതിരി നമ്മൾ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേമാതിരി ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഓക്കെ ബൈ, പുതിയ വീഡിയോയുമായി വരുന്നവരെ ബൈ.